പോലീസിനെ പോലും ഞെട്ടിച്ച ഒരു സംഭവമാണ് ഇപ്പോൾ തിരുവനന്തപുരം കഠിനംകുളത്തു നിന്നും പുറത്തുവരുന്നത്. നവജാത ശിശുക്കൾ രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ മുലപ്പാൽ കുടിക്കാറുണ്ട്. അമ്മമാർ ഉറക്കമിളച്ചിരുന്ന് കുഞ്ഞ് കരയുമ്പോൾ പാലൂട്ടും. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം രാത്രി 2:30-ക്ക് ഉണർന്നെണീറ്റ് കുഞ്ഞിനെ പാലൂട്ടിയ അമ്മയ്ക്കുണ്ടായ ദുരനുഭവത്തിന്റെ വാർത്തയാണിത്. മുലപ്പാൽ കൊടുത്തുകൊണ്ടിരുന്ന യുവതിയുടെ ചിത്രവും വീഡിയോയും പകർത്തിയ പ്രതി പിടിയിൽ. കഠിനംകുളം പുതുക്കുറിച്ചി സ്വദേശിയായ 31-കാരൻ നിശാന്തിനെയാണ് കഠിനംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച പുലർച്ചെ 2:30-ക്കായിരുന്നു സംഭവം. വീടിന്റെ മതിൽ ചാടിയാണ് ഇയാൾ അകത്തു കടന്നത്. വീടിന്റെ ജനാല തുറന്നിട്ട നിലയിലായിരുന്നു. യുവതി കുഞ്ഞിന് മുലപ്പാൽ നൽകുന്നത് കണ്ട നിശാന്ത് ഇത് മൊബൈലിൽ പകർത്തുകയായിരുന്നു. ചിത്രങ്ങളും വീഡിയോകളും എടുക്കുന്നതിനിടെ മൊബൈലിന്റെ ഫ്ലാഷ് ലൈറ്റ് കണ്ട യുവതി നിലവിളിച്ചതോടെ പ്രതി ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് കഠിനംകുളം പോലീസിൽ പരാതി നൽകി. സ്ത്രീകൾക്കു നേർക്കുള്ള അതിക്രമത്തിനും IT act പ്രകാരവും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പിന്നാലെ നിശാന്ത് പിടിയിലായി. ഫോട്ടോ എടുക്കാൻ ഉപയോഗിച്ച മൊബൈൽ ഫോണും പോലീസ് കസ്റ്റഡിയിലെടുത്തു. നിരവധി കേസുകളിൽ പ്രതിയാണ് അറസ്റ്റിലായ നിശാന്തെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ വർഷം ഒറ്റ ദിവസം കൊണ്ട് 13 കേസുകളിൽ പ്രതിയായ ആളാണ് നിശാന്ത്. ഒരു ദിവസം തന്നെ തിരുവനന്തപുരം കല്ലമ്പലം മുതൽ കോട്ടയം കറുകച്ചാൽ വരെ പിടിച്ചുപറിയും സ്ത്രീകൾക്കു നേരെയുള്ള അതിക്രമവും നടത്തിയതിനായിരുന്നു കേസുകൾ രജിസ്റ്റർ ചെയ്തത്. നിരവധി കേസുകളിൽ പ്രതിയായ നിശാന്തിനെതിരെ കാപ്പ നിയമപ്രകാരം കേസെടുക്കുമെന്നും കഠിനംകുളം പോലീസ് പറഞ്ഞു.